ഇസ്രയേലിന്റെ വാണിജ്യ തലസ്ഥാനമായ ടെൽ അവീവിൽ യമനിലെ ഹൂതി വിമതർ നടത്തിയെന്ന് സംശയിക്കുന്ന ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനിയൻ നിർമ്മിത ഡ്രോണാണ് ഉപയോഗിച്ചത്. US എംബസിയുടെ ശാഖാ കെട്ടിടത്തോട് ചേർന്ന ഫ്ളാറ്റുകളിലാണ് ആക്രമണം ഉണ്ടായത്. ഇസ്രയേലിന്റെ അത്യാധുനിക ഇന്റർസെപ്റ്റർ സിസ്റ്റങ്ങളെ മറികടക്കാൻ കഴിവുള്ളതും റഡാറുകൾക്ക് കണ്ടെത്താനാകാത്തതുമായ ഒരു പുതിയ ഡ്രോൺ തങ്ങൾ പ്രയോഗിച്ചു എന്നാണ് ഹൂതികൾ അവകാശപ്പെട്ടത്. സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും ഇന്റർസെപ്റ്റർ സിസ്റ്റങ്ങൾക്ക് ഡ്രോണുകളെ തടയാൻ എന്തുകൊണ്ട് സാധിച്ചില്ലെന്ന് പരിശോധിക്കുമെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഞങ്ങൾ സംസാരിക്കുന്നത് വലിയ ദൂരത്തേക്ക് പറക്കാൻ കഴിയുന്ന ഒരു വലിയ UAVയെക്കുറിച്ചാണ്, ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ആക്രമണത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞത് ഇങ്ങനെയാണ്. രാജ്യത്തിന്റെ ആകാശം സംരക്ഷിക്കാൻ ഇസ്രയേലിന്റെ വ്യോമസേന പെട്രോളിംഗ് വർദ്ധിപ്പിച്ചതായി സൈന്യം സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിലും വ്യക്തമാക്കി. ആക്രമണത്തിന് ഉത്തരവാദികളായവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി Yoav Gallant ഉം വ്യക്തമാക്കി. ആക്രമണം ഇസ്രയേലി പ്രതിരോധ വൃത്തങ്ങളെ മുഴുവൻ ഞെട്ടിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിൽ നിന്ന് 1600 കിലോമീറ്റർ അകലെയാണ് യമൻ. മുമ്പും ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിടാൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 3:12-നായിരുന്നു ആക്രമണം. സ്ഫോടന ശബ്ദം കിലോമീറ്ററുകൾ അകലെ കേട്ടു. ഇറാനിയൻ നിർമ്മിത ഡ്രോൺ ദീർഘദൂരാക്രമണത്തിനായി നവീകരിച്ചതാണെന്നും സംശയിക്കുന്നുണ്ട്. ഡ്രോൺ വരുന്നത് മുൻകൂട്ടി അറിഞ്ഞെങ്കിലും വെടിവെച്ചിടാൻ കഴിയാതിരുന്നത് മനുഷ്യപ്പിഴവ് മൂലമാണെന്ന് ഇസ്രയേലി സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഇസ്രയേലി വ്യോമസേനയും അറിയിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ശേഷിയുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി വക്താവ് Yahya സാരിയും പറഞ്ഞു. ഇസ്രയേൽ ഇനിയും ആക്രമണം നടത്തുമെന്നും ടെൽ അവീവായിരിക്കും പ്രധാന ലക്ഷ്യമെന്നും ഇയാൾ ഭീഷണി മുഴക്കി. ഹൂതികൾ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മെഡിറ്ററേനിയനിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളെ പതിവായി ആക്രമിക്കുന്നുമുണ്ട്. Middle East ഇലെ സംഘർഷ സാഹചര്യങ്ങൾ രൂക്ഷമാക്കി ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഡ്രോൺ ആക്രമണവും നടത്തി. അതീവ സുരക്ഷാ സന്നാഹങ്ങളോടെ ഇസ്രയേൽ സംരക്ഷിച്ചു പോരുന്ന തലസ്ഥാന നഗരിയിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതി വിമതർ ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇസ്രയേൽ രാഷ്ട്രത്തെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കെതിരായ ഭീകരതയെ നയിക്കുന്ന ആർക്കും ഞങ്ങൾ ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഗാലന്റിനെ ഉദ്ധരിച്ച് ഇസ്രയേലി ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിന് സമീപമുള്ള അപ്പാർട്ട്മെന്റിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടെന്നും സാഹചര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും ഇസ്രയേൽ പോലീസ് അറിയിച്ചു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം വീണ്ടും ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലുമെത്തി. അന്താരാഷ്ട്ര മധ്യസ്ഥം നടത്തിയ ശ്രമത്തെ തുടർന്നാണ് വീണ്ടും ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. സംഘത്തിന്റെ വരവ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇതുവരെ വ്യക്തമല്ല. കെയ്റോ വിമാനത്താവള അധികൃതരാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥരുടെ വരവ് സംബന്ധിച്ച വിവരം പങ്കുവച്ചത്. ചർച്ചകൾക്കായി ഇസ്രയേൽ ഉദ്യോഗസ്ഥർ കെയ്റോയിലെത്തിയെന്ന് പറയുമ്പോഴും ഗാസയിൽ ഇപ്പോഴും അക്രമം വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ തുടരുകയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദൈർ അൽ ബലാഹിനടുത്ത് ഇസ്രയേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ 2 സ്ത്രീകളും 2 കുട്ടികളുമുണ്ട്. News desk Keralakaumudi.